നേര്യമംഗലം വനമേഖലയിലെന്ന പോലെ അടിമാലി കുമളി ദേശീയപാതയോരത്തും അപകടാവസ്ഥ ഉയർത്തുന്ന നിരവധി മരങ്ങളുണ്ട്. ഏത് നിമിഷവും നിലംപതിക്കാവുന്ന നിലയിൽ മരങ്ങൾ നിൽക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് അടിമാലി ടൗണിനു സമീപം എം ബി കോളേജിന്റെ പ്രവേശന കവാടം. ഇവിടെ റോഡിനരികിൽ മൺതിട്ടയ്ക്ക് മുകളിൽ നിൽക്കുന്ന മരങ്ങൾ വാഹന യാത്രികർക്കും കാൽനട യാത്രികർക്കും ഒരേപോലെ ഭീഷണിയാവുന്നുണ്ട്.
കഴിഞ്ഞ ദിവസമാണെങ്കിൽ ബസ്സിന്റെ പുറത്തേക്ക് മറിഞ്ഞു ചാടുകയും ബസ്സിന് പറ്റുകയും ചെയ്തു. അതുകൂടാതെ തന്നെ ഇവിടെ വെയിറ്റിംഗ് ഷെഡ്, ഞങ്ങളുടെ ടിപ്പർ ലോറി സ്റ്റാൻഡ് ചേർന്നൊരു മരം ആ പോയി നിൽക്കുകയാണ്. അതും ഉടൻ തന്നെ പിടന്ന് വീഴും. അതും ഭീഷണിയാണ്. അതുപോലെ നിരവധി മരങ്ങൾ ഇവിടെ ഉണ്ട്. കിഴക്കോട്ട് പോയാൽ ഒരു പത്തിരുപത് മരങ്ങളുണ്ട്. എല്ലാം ഭീഷണിയാണ്.
കോളേജിന്റെ പ്രവേശന കവാടമായതിനാൽ വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുന്ന പ്രദേശം കൂടിയാണിവിടം. ഈ ഭാഗത്ത് ചില വഴിയോര വിൽപ്പന കേന്ദ്രങ്ങളുമുണ്ട്. ഇവർക്കൊക്കെയും നിലം പതിക്കാവുന്ന നിലയിൽ നിൽക്കുന്ന മരങ്ങൾ ഭീഷണിയാകുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് സ്വകാര്യ ബസ്സിന് മുകളിലേക്ക് മരം കടപുഴകി വീണത് ഇവിടെ നിന്നും ഏതാനും മീറ്റർ ദൂരെയായിരുന്നു. News bureau, Adimali.